മന്ത്രി കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുത്തതിനെ തുടർന്ന് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. പകരം മന്ത്രി ഉണ്ടാകണം. അതിന് കാലതാമസമില്ലാതെ മന്ത്രി ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. പക്ഷേ അതിനു മുമ്പ് തന്നെ സി പി ഐ എമ്മും എൽ ഡി എഫും ചർച്ച ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച് മാധ്യമങ്ങൾ ചർച്ച ആരംഭിച്ചിരുന്നു. ആരായിരിക്കും അടുത്ത മന്ത്രി? പല ഊഹാപോഹങ്ങളും പ്രചരിപ്പിക്കാൻ അവർ ശ്രമിച്ചു. അതിനുമൊരു കാരണമുണ്ട്, രാഷ്ട്രീയ അജണ്ടയുണ്ട്. മാധ്യമങ്ങൾ മുന്നോട്ട് വെച്ച പേര് സച്ചിൻ ദേവിന്റെയും പി വി ശ്രീനിജന്റെയും ഒക്കെയായിരുന്നു. അതുകൂടി സി പി ഐ എമ്മിന് എതിരെ തിരിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. പുതിയ മന്ത്രിയെ നിശ്ചയിക്കുന്നതിലൂടെ തന്നെ സി പി ഐ എം ജനവിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞു വെക്കാൻ ഏതാനും മാധ്യമങ്ങൾ തയ്യാറായതും നാം കണ്ടതാണ്. എന്നാൽ എല്ലാ ഊഹാപോഹങ്ങളും തെറ്റിച്ചുകൊണ്ട് ഒ ആർ കേളുവായിരിക്കും മന്ത്രി എന്ന് സി പി ഐ എം സംസ്ഥാന സമിതി തീരുമാനിച്ചു. ഒരാഴ്ച മുമ്പ് തന്നെ പ്രസ് വൺ ടി വി ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു, ഒ ആർ കേളുവായിരിക്കും മന്ത്രി എന്ന്. അത് എന്തുകൊണ്ട് എന്ന് അതിൽ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ആ വീഡിയോ നമുക്ക് ഈ വീഡിയോയുടെ അവസാനം കാണുകയും ചെയ്യാം. ഒ ആർ കേളു മന്ത്രിയാകുമെന്ന് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചതിനു ശേഷം അദ്ദേഹം പുറത്തേക്ക് വന്നു. സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം പുറത്തേക്ക് വന്നു, മാധ്യമപ്രവർത്തകരെ കാണുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
മന്ത്രി ആയിട്ടില്ലല്ലോ, മന്ത്രി ആയിട്ടില്ല.
എന്നാലും പാർട്ടിയെ തീരുമാനം എടുത്തു എന്ന്
അതെ, പാർട്ടി തീരുമാനം എടുത്തു.
സന്തോഷമുണ്ട്.
ആ അങ്ങനെ ഇപ്പോൾ പാർട്ടി തീരുമാനം ഗവൺമെന്റ് തീരുമാനമാണ്, ഉത്തരവാദിത്തമുള്ള ഒരു കാര്യമാണ്.
ഈ പ- വയനാട് ജില്ലയിൽ നിന്നാണല്ലോ താങ്കൾ വരുന്നത്. വയനാടിനൊരു മന്ത്രി വരുമ്പോൾ ഉണ്ടാകുന്ന എന്തൊക്കെ ഒരു മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം?
അല്ല, വയനാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ആദിവാസി വിഭാഗവും അവരുടെ വിഷയങ്ങളുണ്ട്, പിന്നെ വന്യമൃഗശല്യവുമുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് വയനാട് അഭിമുഖീകരിക്കുന്ന ഒരു പൊതുവിഷയം. അതേസമയത്ത് കേരളത്തിലെ ആദിവാസികൾ അഭിമുഖീകരിക്കുന്ന പൊതുവിഷയങ്ങൾ
കുറച്ചുനാൾ സി പി എമ്മിന് വയനാട് മന്ത്രിമാരില്ലായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കുറവ് അവിടെ രാഷ്ട്രീയമായ തിരിച്ചടിക്ക് അത് കാരണമായിട്ട് മാറിയിട്ടുണ്ടാവുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാവുന്നത്.
അങ്ങനെയില്ല. ഇപ്പൊ നമ്മള് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഇതിൽ നിന്നും പുറകോട്ട് പോയല്ലോ.
ഒരു മന്ത്രിസ്ഥാനം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്ക് ഒരു പുതിയൊരു ഉണർവുണ്ടാക്കും എന്ന് കരുതുന്നുണ്ട്.
എന്നാലും
അത് ചിലപ്പോ ഉണ്ടാക്കും, ചിലപ്പം
കെ രാധാകൃഷ്ണന് പകരക്കാനായിട്ട് വരുന്നത് അതെങ്ങനെ കാണുന്നു?
അല്ല. നമ്മുടെ കെ രാധാകൃഷ്ണനായാലും ബാലേട്ടനായാലും എൽ ഡി എഫിന്റെ ഒരു നയമാണല്ലോ, അല്ലെ പോളിസിയാണല്ലോ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്തുടരും. അത് അത് തന്നെ.
പട്ടികജാതി വകുപ്പ് മാത്രമല്ലേ കൈകാര്യം?
അത് പട്ടികജാതി പട്ടികവർഗ രണ്ട് വിഭാഗത്തിന്റെ കൈകാര്യം ചെയ്യുന്നത്.
മറ്റു വകുപ്പുകളൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി?
അല്ല, അതിപ്പം ഞാൻ ആദ്യമായിട്ടാണല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഒരു പരിച പരിചയ സമ്പന്നതയുടെ കുറവുണ്ട്. അതുകൊണ്ട് പാർലമെന്റ് കാര്യ മന്ത്രിയൊക്കെ ആകുമ്പോൾ പരിചയമുള്ളവർ തന്നെ വരണം, അതാണ് ശരി.
മാനന്തവാടി എം എൽ എ ആണ് o r kelu. രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ മന്ത്രിയായിരുന്ന പി കെ ജയലക്ഷ്മിയെ പരാജയപ്പെടുത്തിയാണ് o r kelu നിയമസഭയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും o r kelu അതേ മണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുന്നു. ആദ്യത്തെ ഭൂരിപക്ഷം മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചാണ് അദ്ദേഹം വീണ്ടും നിയമസഭയിൽ എത്തുന്നത്. O R മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം ഇതുവരെ മത്സരിച്ചിടത്തെല്ലാം ജയിച്ചിട്ടുണ്ട്. അത്രമാത്രം അദ്ദേഹം ജനകീയനായ നേതാവാണ് എന്നത് ഇതിലൂടെ നമുക്ക് ബോധ്യപ്പെടും. ആദ്യം മത്സരിച്ച് ജയിച്ച വോട്ടുകൾ ഭൂരിപക്ഷം രണ്ടാമത് മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ജനകീയ നേതാവ്, മത്സരിച്ചിടത്തെല്ലാം ജയിക്കുന്ന ജനകീയ നേതാവ്. അതുകൊണ്ട് തന്നെ ഒരു ജനകീയ മന്ത്രിയായി അദ്ദേഹത്തിന് മാറാൻ കഴിയും. കെ രാധാകൃഷ്ണന്റെ ഏറ്റവും നല്ല പിൻഗാമിയായി അദ്ദേഹത്തിന് മാറാൻ കഴിയും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കെ രാധാകൃഷ്ണന്റെ പിൻഗാമിയായിരിക്കും താനെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. എൽ ഡി എഫ് ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് കെ രാധാകൃഷ്ണനും എ കെ ബാലനും ഒക്കെ നിർവഹിച്ചത്. അത് തന്നെ ഞാനും നിർവഹിക്കും എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. o r kelu മന്ത്രിയാകുന്നതോടൊപ്പം മന്ത്രിമാരുടെ ചില വകുപ്പുകളിലും മാറ്റം വന്നിട്ടുണ്ട്. കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്ത ദേവസ്വം വകുപ്പ് വി എൻ വാസവന് നൽകാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഔദ്യോഗിക തീരുമാനം വരുന്നതേയുള്ളൂ. അതോടൊപ്പം തന്നെ പാർലമെന്ററി കാര്യ വകുപ്പ്, അതും കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്ത വകുപ്പാണ്. ആ വകുപ്പ് എം ബി രാജേഷിന് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. o r കേളുവിന് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പാണ് ലഭിക്കുക. എന്തുകൊണ്ടാണ് പാർലമെന്ററി കാര്യം ദേവസ്വം വകുപ്പും കൂടി എടുത്തു മാറ്റിയത് എന്ന ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന മറുപടി, അത് പാർലമെന്ററി കാര്യം പ്രത്യേകിച്ച് പരിണിതപ്രജ്ഞനായ ആൾക്കാർക്ക് മാത്രമാണ് നൽകാറുള്ളത്, അവർ മാത്രമാണ് കൈകാര്യം ചെയ്യാറുള്ളത്, മുൻ മന്ത്രിമാർക്കൊക്കെയാണ് കൈകാര്യം ചെയ്യാറുള്ളത്, അതുകൊണ്ടാണ് നൽകിയത് എന്ന്. വി എൻ വാസവന് നൽകിയ ദേവസ്വം വകുപ്പിനെ കുറിച്ച് പക്ഷേ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നില്ല. ദേവസ്വം വകുപ്പും ഒരു പുതിയ മന്ത്രി എന്ന നിലയിൽ ഏറ്റെടുക്കാൻ ചില പ്രയാസങ്ങൾ ഉണ്ട്. കാരണം വളരെ സെൻസിറ്റീവായ ഒരു മേഖലയാണ് ദേവസ്വം മേഖല. അതുകൊണ്ട് തന്നെയായിരിക്കണം വി എൻ വാസവനെ സി പി ഐ എമ്മിലെ മുതിർന്ന നേതാവായ വി എൻ വാസവനെ ഏൽപ്പിക്കുന്നത്. കെ രാധാകൃഷ്ണൻ സി പി ഐ എമ്മിലെ മുതിർന്ന നേതാവാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, മുൻ മന്ത്രിയാണ്, മുൻ സ്പീക്കറാണ്. അങ്ങനെ നിരവധി മേഖലയിൽ പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ച ആളാണ് കെ രാധാകൃഷ്ണൻ. അതുകൊണ്ട് തന്നെയാണ് സുപ്രധാനമായ മൂന്ന് വകുപ്പുകൾ അദ്ദേഹത്തിന് സി പി ഐ എം നൽകിയത്. എന്നാൽ o r kelu താരതമ്യേന ജൂനിയറായ നേതാവാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു വകുപ്പ് മാത്രം നൽകിയത്. അത് ചെറിയ വകുപ്പല്ല. കെ രാധാകൃഷ്ണൻ എപ്പോഴും പറയാറുണ്ട്, പട്ടികജാതി പട്ടിക വർഗ ക്ഷേമ വകുപ്പ് എന്നത് ചെറിയ വകുപ്പല്ല, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നല്ല വകുപ്പാണ്. കാരണം ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്ന വകുപ്പാണ്. അതോടൊപ്പം തന്നെ kerala ത്തിലെ ഏറ്റവും അടിസ്ഥാന വർഗത്തെ ബാധിക്കുന്ന, അവരെ ഉന്നതിയിലേക്ക് ഉയർത്തേണ്ട വകുപ്പാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ദൗത്യങ്ങളിൽ ഒന്നാണത്. അത് നിർവഹിക്കാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്ന് കെ രാധാകൃഷ്ണൻ പറയാറുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ o r കേളുവും പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ്, അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു വകുപ്പ് മാത്രമാണ് നൽകിയിരിക്കുന്നത്. അതിൽ സന്തോഷവാനാണ് താനെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ വകുപ്പ് മാറ്റിയതിൽ ഒരു കുത്തിത്തിരിപ്പ് നടത്താൻ കഴിയുമോ എന്ന് മാധ്യമങ്ങൾ നോക്കുന്നുണ്ട്. അതിന് കൃത്യം മറുപടി o r kelu നൽകുകയും ചെയ്യുന്നു. ഏതായാലും ഇനി ആര് മന്ത്രി എന്ന ഊഹാപോഹങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല. സച്ചിൻ ദേവിനെയും പി വി ശ്രീജനെയും ഒക്കെ ഉയർത്തിക്കാട്ടി വലിയ ചർച്ചകൾ kerala ത്തിൽ മാധ്യമങ്ങൾ നടത്തിയിരുന്നു. അത് തുടരുമോ എന്നറിയില്ല. പക്ഷേ എല്ലാ ഊഹാപോഹങ്ങൾക്കും അവസാനം കുറിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നു. o r കേളുവാണ് മന്ത്രി കെ രാധാകൃഷ്ണന് പകരമായി അദ്ദേഹം മന്ത്രിയാകും. വകുപ്പിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വകുപ്പ് വി എൻ വാസവന് നൽകുന്നു. പാർലമെന്ററി കാര്യം എം ബി രാജേഷിന് നൽകുന്നു. തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. സി പി ഐ എം അത് സംബന്ധിച്ച് തീരുമാനം എടുത്തു കഴിഞ്ഞു. അപ്പോൾ പുതിയ മന്ത്രി വരേണ്ടതുണ്ട്. ആ മന്ത്രിയെ തീരുമാനിക്കുന്നത് പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗമായിരിക്കും. സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗമായിരിക്കുമെന്നും ഏകദേശം ധാരണ ആയിട്ടുണ്ട്. ഔദ്യോഗികമായി ഇതുവരെയും തീരുമാനം പ്രഖ്യാപിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതാരായിരിക്കുമെന്ന ചർച്ചകൾ ഇതിനകം തന്നെ രാഷ്ട്രീയ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അത് o r kelu ആയിരിക്കുമോ, അതല്ല പട്ടിക ജാതി വിഭാഗത്തിൽ നിന്ന് ജയിച്ചു വന്ന എം എൽ എമാരായ Sachin Dev, A Raja, K Santhakumari, P V Sreenijan, P P Sumod, M S Arunkumar, O S Ambika എന്നിവരിൽ ആരെങ്കിലും ഒരാളായിരിക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ സി പി ഐ എം പരിഗണിക്കുന്ന പേര് ഒ ആർ കേളുവിൻ്റെതാണ് എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത. o r kelu മാനന്തവാടിയിൽ നിന്നുള്ള നിയമസഭാംഗമാണ്. അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എന്നാണ് സി പി ഐ എം കേന്ദ്രങ്ങൾ തന്നെ പറയുന്നത്. തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ ശോഭിച്ച ശേഷമാണ് സിറ്റിംഗ് എം എൽ എയും മന്ത്രിയുമായ പി കെ ജയലക്ഷ്മിയെ പരാജയപ്പെടുത്തി o r kelu നിയമസഭയിൽ എത്തിയത്. പട്ടികവർഗ വിഭാഗങ്ങൾ കൂടുതലായും തിങ്ങിപ്പാർക്കുന്ന തിരുനെല്ലി മേഖലയിൽ എം എൽ എയുടെ പ്രത്യേക താൽപര്യപ്രകാരം സമ സമഗ്ര ശിക്ഷ kerala നടപ്പാക്കിയ സേവാസ് പദ്ധതിയും ഏറെ വിജയം കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് ചില മാധ്യമങ്ങളൊക്കെ വാർത്തകൾ നൽകുന്നുമുണ്ട്. മാനന്തവാടി മണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയ സേവനങ്ങൾ, നടത്തിയ പദ്ധതികൾ അതെല്ലാം വിജയകരമായിരുന്നുവെന്നും അങ്ങനെ മാനന്തവാടിയിലെ ഒരു ജനകീയ എം എൽ എ ആയി ഇതിനകം തന്നെ o r kelu മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയും വയനാട് ജില്ലയിൽ നിന്ന് സി പി ഐ എമ്മിന് ഒരു മന്ത്രി ഉണ്ടായിരുന്നില്ല. മറ്റു മന്ത്രിമാരുണ്ടായിരുന്നു, എൽ ഡി എഫിൽ തന്നെ മന്ത്രിമാരുണ്ടായിരുന്നു. പക്ഷേ സി പി ഐ എമ്മിൽ നിന്ന് ഒരു മന്ത്രി ഉണ്ടായിരുന്നില്ല. അത് o r kelu ആയിരിക്കും ആദ്യമായി സി പി ഐ എമ്മിന്റെ വയനാട്ടിലെ മന്ത്രി എന്നും ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഔദ്യോഗിക തീരുമാനം വന്നിട്ടില്ല. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ നടക്കുന്ന സംസ്ഥാന സമിതി യോഗത്തിലായിരിക്കും തീരുമാനമെടുക്കുക. അതിനു മുമ്പ് സെക്രട്ടേറിയറ്റ് യോഗം, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരും. എൽ ഡി എഫിൽ ഇത് പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇതിനകം തന്നെ സി പി ഐ എമ്മിന് നൽകിയ മന്ത്രിസ്ഥാനമാണ്. അതുകൊണ്ട് എൽ ഡി എഫിൽ ഇക്കാര്യം വീണ്ടും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.